ഞാൻ ഇന്നൊരു വിഷമമുള്ള ദിവസമാണ്. കാരണം വർഷങ്ങൾക്ക് മുമ്പ് ദിനേശ് പണിക്കർക്കൊക്കെ അറിയാം, ഓമന ചേച്ചിക്കറിയാം, വർഷങ്ങൾക്ക് മുമ്പ് സുരേഷ് ഗോപിയുടെ അമ്പതിനായിരം രൂപ, മോഹൻലാലിൻ്റെ അമ്പതിനായിരം രൂപ, മമ്മൂട്ടിയുടെ അമ്പതിനായിരം രൂപ, ഈ ഒന്നര ലക്ഷം രൂപ അടിച്ചു വാങ്ങിച്ച് കൊണ്ട് തുടങ്ങിയ അമ്മ എന്ന മഹത്തായ പ്രസ്ഥാനം ഇന്ന് നശിച്ച ദിവസമാണ്. തീർന്നു, അതിൻ്റെ കാറ്റ് പോയി. എല്ലാവർക്കും അതിന് ഇപ്പോൾ ഇവിടെ വന്നത് എന്താണെന്ന് ഞാൻ എന്ത് പറയുന്നത് അറിയാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് വ്യക്തിപരമായി വേദനയുണ്ട്. കാരണം ഞാൻ ഇവിടുന്ന് തിരുവനന്തപുരത്ത് നിന്ന്, അന്ന് അമ്മയിൽ മെമ്പർഷിപ്പ് ഒന്നും എടുക്കാൻ ആരും തയ്യാറല്ല. ഞാൻ ഇവിടുന്ന് തിരുവനന്തപുരത്ത് നിന്ന് മണിയൻപിള്ള രാജുവും ഞാനും കൂടി എൻ്റെ കാറിൽ സ്വന്തം പൈസയ്ക്ക് പെട്രോൾ അടിച്ച് എറണാകുളത്ത് പോയി ബി ടി എച്ച് താമസിച്ചു, കോഴിക്കോട് പോയി മഹാറാണി താമസിച്ചു, എല്ലാവരുടെയും മാമുക്കോയെ അടക്കം ഇവിടെ എല്ലാം ഇന്നസെൻ്റ് അടക്കമുള്ളവരുടെ വീട്ടിൽ ചെന്ന് അവരെ മെമ്പർഷിപ്പ് ചേർക്കുകയായിരുന്നു. അങ്ങനെ ഉണ്ടാക്കിയൊരു സംഘടന ഇന്ന് മോഹൻലാലും മമ്മൂട്ടിയൊക്കെ ഉപേക്ഷിച്ചാൽ അത് ശിഥിലമാണ്, ഒരു സംശയവും വേണ്ട. അതിൻ്റെ കാറ്റ് പോയി. ഇപ്പം നമുക്കതിലും അംഗങ്ങളായിട്ടുള്ളവരുടെ എല്ലാവരും ഉണ്ട്, നിങ്ങൾക്കറിയാം നമ്മളിതിൻ്റെ കാറ്റ് പോയി. അത് നശിപ്പിക്കണമെന്ന് കുറേ ആളുകൾ കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നു. ഇന്ന് ആഗ്രഹം സാധിച്ച് അവർ സന്തോഷിക്കുന്ന ദിവസമാണ്. പക്ഷേ നമ്മളെ സംബന്ധിച്ച് ദുഃഖമുണ്ട്. കാരണം എന്താ പറയുക, പത്ത് നൂറ്റി അൻപതോളം ആളുകൾ അല്ലേ കൃഷ്ണകുമാർ, എത്ര പേര്? നൂറ്റി അമ്പത്തേഴോ നൂറ്റി മുപ്പത് പേർക്ക് മാസം അയ്യായിരം രൂപ വെച്ച് കൈനീട്ടമായി ഗുളിക വാങ്ങിക്കാൻ പണമില്ലാത്ത പല പഴയ നടീനടന്മാരുണ്ട്. അവരോടാണ് ഈ ദ്രോഹം ഇതിനെ തകർത്തുകൊണ്ട് മീഡിയകളും അതിൻ്റെ കൂടെ നിന്നവരും ചെയ്തതെന്ന് തുറന്നു പറയേണ്ടി വരുന്നതിൽ വളരെ വിഷമമുണ്ട്, വളരെ വേദനയുണ്ട്. കാരണം അയ്യായിരം രൂപ കൊടുക്കുന്ന മാത്രമല്ല, എന്ത് അസുഖം വന്നാലും ചികിത്സിക്കാൻ ഇൻഷുറൻസ്, ഇവർക്കെല്ലാം എത്ര എത്ര ലക്ഷം രൂപയുടെ പ്രീമിയമാണ് അടയ്ക്കുന്നറിയാം. ഇത് വളരെ നിസ്സാരമല്ല. മോഹൻലാലും മമ്മൂട്ടിയൊക്കെ വിചാരിച്ചെങ്കിൽ മാത്രമേ ഇത് കൂട്ടിയാൽ കൂടുതലുള്ളൂ. ഞാൻ സുരേഷിനോട് പറഞ്ഞു കൊടുക്കായിരുന്നു. കാരണം ഒരു ഒരു വർഷം ഒരു രണ്ട് ഒന്നര വർഷം കഴിയുമ്പോഴത്തേക്ക് ഒരു നാല് കോടി അഞ്ച് കോടി നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇത് നടത്തിക്കൊണ്ട് പോകാം. കാരണം നൂറ്റി മുപ്പത് പേർക്ക് അയ്യായിരം രൂപ വെച്ച് കൊടുക്കണം. ഇത് കൂടാതെ ഇൻഷുറൻസിൻ്റെ പ്രീമിയം അടയ്ക്കണം. ഈ മറ്റെന്തെങ്കിലും അസുഖം വന്നാൽ പറഞ്ഞാൽ പെട്ടെന്ന് പോയി പഠിച്ചു കൊടുത്ത് സഹായിക്കണം. ഇനി ആരുണ്ട്? മോഹൻലാലും മമ്മൂട്ടിയൊക്കെ മാറി നിന്ന് കഴിഞ്ഞാൽ ഇതിനെ ആർക്കും നയിക്കാനൊക്കില്ല. ഞാൻ ഉറപ്പിച്ച് പറയാണ്. കാരണം ഇപ്പോഴും കഴിഞ്ഞ ആഴ്ചയും മലയാള മനോരമയുടെ ചാനലുമായിട്ട് ചേർന്ന് ഒരു നല്ല പ്രോഗ്രാം നടത്തി. ആ പ്രോഗ്രാമിനും കിട്ടിയ പൈസ ഈ അമ്മയ്ക്ക് മുതൽ കൂട്ടി. കാണുമ്പോൾ രസമാണ്, ഒരു സംഘടന തകർന്നല്ലോ സന്തോഷിക്കാൻ. കുറച്ച് കഴിയുമ്പോൾ തകർന്നു എന്നറിയുമ്പോഴത്തേക്ക് അയ്യോ ഇനി ഇതിനെ ആരാ രക്ഷിക്കുന്നതെന്ന് ചോദിക്കുക. അങ്ങനെ പല ചുമതലകൾ നമുക്കുണ്ട്. അതൊന്നും അവിടെ പറയണ്ടെന്ന് ചോദിച്ചാൽ ഞാൻ അവരോട് സംസാരിക്കില്ല, പിണക്കമുണ്ടായിട്ടൊന്നുമല്ല, ഞാൻ അതിൽ അഭിപ്രായം പറഞ്ഞ. പക്ഷേ വ്യക്തിപരമായി ഈ ഒരു ചെറിയ സദസ്സിൽ ഞാൻ പറഞ്ഞത് എൻ്റെ മനസ്സിൽ ഹൃദയവേദന ഉണ്ടായ ദിവസമാണ്. ഞാൻ കൊല്ലത്ത് വരുമ്പോഴാണ് ഞാൻ മോഹൻലാലുമായിട്ട് സംസാരിക്കുന്നത്. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ ഒഴിഞ്ഞു മോനെ എന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ ആവട്ടെ ചേട്ടാന്ന് ഞാൻ പറഞ്ഞു. കാരണം വെച്ചാൽ അദ്ദേഹത്തെ പോലൊരു മഹാനടനെ ഇതിൻ്റെ പേരിൽ അധിക്ഷേപിക്കുന്നത് ശരിയല്ല, അത് മോശമാണ് എന്ന് എനിക്ക് പറയാനുള്ളൂ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അത് തന്നെയാണ് രണ്ട് മൂന്ന് ദിവസങ്ങൾ മുമ്പ് സൂചിപ്പിച്ചത്. പക്ഷേ എങ്കിലും അതിൻ്റെ പുറകെ അതിനെ ആ ഒരു പ്രസ്ഥാനത്തെ, ഇത് ഞാൻ പറയുന്ന ഇവർ പറയുന്ന ആര് ഇതിൻ്റെ പ്രസിഡൻ്റായിട്ട് വന്നാലും ദിനേശ് പണിക്കർക്ക് അറിയാം, ഇത് നിലനിർത്താൻ പറ്റില്ല, പറ്റില്ല. മമ്മൂട്ടി മോഹൻലാൽ ഇന്നസെൻറ്റ് നന്നായി നടത്തി. അപ്പോൾ ഇന്നസെൻറ്റിന് ഇടവും വലവും മമ്മൂട്ടി മോഹൻലാൽ നിൽക്കുമായിരുന്നു.
ഈ ഒരു പുതിയ ജനറേഷൻ വരട്ടെ എന്നൊക്കെ പറയുമ്പോൾ ആരാണ് വരുന്നതെന്നൊക്കെ നിങ്ങൾ കണ്ടോളുക. എന്താണ് സംഭവിക്കാൻ പോകുന്നത് കാണുക. ഇതൊക്കെ നമുക്ക് വിലയിരുത്താൻ കഴിയാവുന്ന കാര്യങ്ങൾ. ഇത് സാധാരണക്കാരെ ഏത് ആൾക്കും അത് മനസ്സിലാകും. അത് സമൂഹത്തിനും ഒരുപാട് നന്മ ചെയ്തൊരു സംഘടനയായിരുന്നു. ഇനി അതെങ്ങനെ എന്നുള്ള കാര്യം ദൈവം തമ്പുരാന് മാത്രമേ പറയാൻ പറ്റൂ. നമ്മൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനുണ്ടാകാവുന്ന അതിൻ്റെ ഗുണഫലം അനുഭവിക്കുന്ന പാവങ്ങൾ ഒരുപാട് പേരുണ്ട്. അവരെ പറ്റി ചിന്തിക്കണം. നമ്മളെ പാർട്ടി തന്നെയുണ്ട്. നമ്മുടെ പാർട്ടി പാവങ്ങളെ സഹായിക്കുന്ന ഒരു പാർട്ടിയായാൽ മാത്രമേ ആളുകളെ സഹായം കിട്ടുള്ളൂ, ജനങ്ങളുടെ മനസ്സിൽ സ്ഥാനം നേടാൻ പറ്റത്തുള്ളൂ. ഏറ്റവും പാവപ്പെട്ടവർ ഇന്നും പാവപ്പെട്ടവരാണ്. ഒരുപാട് പേര് ജീവിതത്തിൽ ഉയരാനുണ്ട്. ഇപ്പം നമ്മളൊരാൾ കടം വാങ്ങിച്ച് ബിസിനസ് ചെയ്ത് പൊളിഞ്ഞു, അയാൾക്ക് കാശ് കൊടുത്ത് സഹായിക്കണം. പക്ഷെ ഒരു നിവൃത്തിയുമില്ലാതെ, കാരണം ചിലർക്കൊരു ഒരു ശാപം പോലെയാണ്. ഒരാൾക്ക് അസുഖം മാറുമ്പോൾ വീട്ടിൽ വേറൊരാൾക്ക്, അങ്ങനെ ചില വീടുകളിലൊക്കെ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ എന്തോ ശാപം കിട്ടിയ പോലെയാണ്. കാരണം അച്ഛന് സുഖമില്ല, അമ്മയ്ക്ക് സുഖമില്ല, മക്കൾക്ക് കുഞ്ഞുങ്ങൾക്ക് പരിശോധന, ഓപ്പറേഷൻ, ഇങ്ങനെ നമ്മളെ ഹൃദയം പൊട്ടുന്ന തരത്തിലുള്ള ഒരു ഒരു പരിഹരിക്കാൻ കഴിയില്ലല്ലോ ദൈവമേ എന്ന് ആലോചിച്ച് വിഷമിപ്പിക്കുന്ന പല സംഭവങ്ങളും നമ്മുടെ ചുറ്റുപാടുമുണ്ട്. നമുക്കവരെ ഒരു വിധത്തിലും കൈപിടിച്ച് കയറ്റാൻ പറ്റില്ല. അച്ഛന് മാരകമായ അസുഖം, അമ്മയ്ക്ക് മാരകമായ അസുഖം, കുഞ്ഞിന് അതിനേക്കാളും വലിയ സർജറി വേണം. ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ അങ്ങ് ഹൃദയം കൊണ്ട് തകർന്നു പോകും. നമ്മളത് അങ്ങനെ കഴിയാത്തൊരവസ്ഥ നമുക്കുണ്ട്. ആ അവസ്ഥയൊക്കെ ഉണ്ട്. ആ ഏതോ സംഘടനയാണോ ഇത്തരം നല്ല കാര്യങ്ങൾ ചെയ്യുന്നത്, അവരെ നമ്മൾ അഭിനന്ദിക്കണം. എൻ്റെ നാട്ടിലാണ് ഗാന്ധി ഭവൻ എന്ന സ്ഥാപനം. ഇന്ന് ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു ദേവാലയമായി മാറി. ജാതിയോ മതമോ രാഷ്ട്രീയമോ ഇല്ലാതെ അച്ഛനമ്മമാർ തെരുവിൽ ഉപേക്ഷിക്കുന്ന കുഞ്ഞുങ്ങൾ, വഴിയിലുപേക്ഷിക്കുന്ന അച്ഛനമ്മമാർ, സഹോദരങ്ങൾ, മാനസിക നില തെറ്റിയ സഹോദരന്മാരും സഹോദരിയും, ഇവരെല്ലാം എടുത്തുകൊണ്ട് വന്ന് മൂന്ന് നേരത്തെ ആഹാരവും വൈകിട്ട് ചായയും എല്ലാ മരുന്നുകളും ഒക്കെ വാങ്ങിച്ചു കൊടുക്കുന്ന ഗാന്ധി ഭവൻ തകർക്കാൻ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഒന്നിൽ പത്തനാപുരം നിയമത്തിലെ ഇലക്ഷൻ മത്സരിക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ ഈ ഗാന്ധി ഭവൻ എന്ന് പറയുന്നത് ഇതുപോലെ ഇത്രയും നീളമുള്ള ഒരു രണ്ട് മുറികൾ, ഇങ്ങനെ ഈ ഒരു ഹാള്, ഈ സൈഡിൽ നീളമുള്ള ഹാളും ഇതിനകത്ത് രണ്ട് മുറിയായിട്ടുള്ളൊരു വീടാണ്. ആ വീട്ടിൽ മൂന്ന് വലിയ വയസ്സായ അപ്പൂപ്പന്മാരുണ്ട്. ഈ ഇതിൻ്റെ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ സോമരാജൻ, അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് വിജയൻ അമ്പാടി, ഇവർ രണ്ടുപേരും കൂടി ഇരിക്കും ഒരു മേശ. ഇവരാണ് ചോറ് അവിടെ ഉണ്ടാക്കാനൊന്നും വെറുതെ പുറത്ത് പോയി ചോറ് പൊതി വാങ്ങിച്ചുകൊണ്ട് വന്ന് ഇവർക്ക് ഈ അപ്പൂപ്പന്മാർക്ക് കൊടുക്കും. ഈ രണ്ട് മൂന്ന് വണ്ണം, എനിക്ക് ഇപ്പോൾ ഓർമ്മയുണ്ട്, വണ്ണമുള്ളൊരു അച്ഛനാണ് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വണ്ണമുള്ള അച്ഛൻ, അപ്പം അവർക്ക് എല്ലാം കൊടുത്ത് ആഹാരം കൊടുത്ത് അത് വളർത്തി. പിന്നെ അതിനെതിരെ സമരം, അത് നശിപ്പിക്കാനുള്ള പരിപാടി, ഇതിനൊക്കെ ഒരു എം എൽ എ എന്ന നിലയിൽ ഞാൻ അതിശക്തമായി അവരെ കൂടെ നിന്നതിൽ ഇന്ന് ഞാൻ അഭിമാനിക്കുകയാണ്. അങ്ങനെ മഹാനായ എ പി ജെ അബ്ദുൽ കലാമിൻ്റെ പാദസ്പർശം വരെ ഗാന്ധി ഭവനിൽ ഉണ്ടായി എന്ന് പറയുന്നത് ഒരു വലിയ ഭാഗ്യമാണ്. ജഡ്ജിമാർ, മുഖ്യമന്ത്രിമാർ, മന്ത്രിമാർ, എ പി ജെ അബ്ദുൽ കലാമിനെ പോലെ മഹാവ്യക്തികൾ, നമ്മുടെ ഈ തലമുറയിൽ നമ്മളുടെ ഏറ്റവും മഹാന്മാരായ വ്യക്തികൾ, ഇവരെല്ലാം ഇവിടെ അവിടെ വന്നിട്ടുണ്ട്. ഇന്നത് ലോകപ്രശസ്തമായ എല്ലാ ഹൈക്കോടതി ജഡ്ജിമാർ, അവരെല്ലാം ബഹുമാന്യരായ എല്ലാവരും അവിടെ വരാറുണ്ട്. അവിടുത്തെ സേവനങ്ങളിൽ സഹായം ചെയ്യാറുണ്ട്, പങ്കെടുക്കാറുണ്ട്, അവരെ പ്രോത്സാഹിപ്പിക്കാറുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ ആ സ്ഥാപനം അടപ്പിക്കാൻ വേണ്ടി നടത്തിയ കഠിനമായ ശ്രമം, അത് പത്തനാപുരത്തായതുകൊണ്ടാണ് അത് തോൽപ്പിച്ചു കളഞ്ഞത്. പത്തനാപുരത്തെ ജനങ്ങൾ അത്തരം വേറെ പ്രത്യേക സ്വഭാവക്കാരാണ്, അവർക്ക് ഇതിനൊന്നും കിട്ടത്തില്ല. ശ്രമിച്ചവർ ഒടുവിൽ തകർന്നു പോയി. നമ്മുടെ പ്രിയങ്കരനായ യൂസഫ് അലി, അദ്ദേഹം ഒരു അമ്മമാർ, അവിടുത്തെ അമ്മമാർക്ക് വേണ്ടി ഒരു കെട്ടിടം വെച്ചു കൊടുക്കുന്നു. ഈ കെട്ടിടത്തിൻ്റെ പൈസ കിട്ടിയപ്പോൾ തന്നെ ഇവിടെ എന്തോ പൈസ കൂടുതൽ കിട്ടിയെന്ന് പറഞ്ഞ് അന്ന് പോലെ ഇവർക്കെതിരായിട്ട് പരിപാടി, സമരവും ബഹളവും, അവിടെ കുഴി ഒഴിച്ചപ്പോൾ ഇവിടെ വീട് കുടുങ്ങിയെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രശ്നങ്ങളാണ്. അവരൊന്നിപ്പോൾ പൊതുരംഗത്തെ കാണാനില്ല. പക്ഷേ അപ്പോൾ ഞാനൊരു ബുദ്ധി പറഞ്ഞു കൊടുത്ത്, നിങ്ങളിത് ചെയ്താൽ നിങ്ങളെ തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ പ്രിയപ്പെട്ട യൂസഫ് അലി തന്നെ യൂസഫ് അലി ഖാനെ ഇതങ്ങ് പണിയട്ടെ, പണിഞ്ഞിട്ട് താക്കോലിങ് തരുമ്പോൾ നിങ്ങൾ വാങ്ങിച്ചായിരുന്നു. മൂന്ന് കോടി രൂപ കൊടുക്കാതെ അദ്ദേഹം തുടങ്ങിയ അവസാനം പതിനഞ്ച് കോടിയുടെ കെട്ടിടമാണ് അദ്ദേഹം പണി തീർത്ത് കൊടുത്തത്. ഇവർക്ക് ഒരു പരാതി, അവരെ കയ്യിൽ നിന്ന് പോയി. അപ്പോൾ എല്ലാവരും അവരെ ഈ യൂസഫ് അലി അടുത്തൊന്നും ആരും കളിക്കില്ലല്ലോ, പാവപ്പെട്ടവരെ പടലിക്കില്ലേ കയറും. ഞാൻ പറഞ്ഞു കൊടുത്ത ബുദ്ധിയാണ്, നമ്മൾ പൈസ തുടരുത്, വാങ്ങരുത്, പതുക്കെ മാറി കഴിഞ്ഞിട്ട് അദ്ദേഹം അങ്ങ് ചെയ്തോളാൻ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ സംവിധാനത്തിലൂടെ അങ്ങ് ചെയ്തു തരുമെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടാമതൊരു കെട്ടിടം അദ്ദേഹം തന്നെ അവർക്ക് നിർമ്മിച്ചു കൊടുക്കണം. എന്താണ് ഒരു ചാരിറ്റബിൾ സ്ഥാപനം. ആ സ്ഥാപനത്തെ നമ്മൾ വെള്ളവും വളവും ഇട്ട് വളർത്തണം. അതിനെ കിട്ടുന്ന ചാൻസ് നശിപ്പിക്കാൻ ശ്രമിക്കുന്നത് ഒരു നല്ല കാര്യമാണ്. നമ്മുടെ നാട്ടിൽ ഒരുപാട് അർഹതപ്പെട്ട ആൾ ഓരോ ദിവസം കഴിയുന്നവർ. ഞാനിപ്പം അടുത്ത ദിവസം ഞാൻ രാജഗിരി ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവിടുത്തെ ഡോക്ടറും അവിടുത്തെ അച്ഛനും പറയായിരുന്നു, എല്ലാവരും കഴിയുന്ന മെഡിക്കൽ ഇൻഷുറൻസ് എടുക്കണം. കാരണം ഒരു സാധാരണക്കാരന് ഇൻഷുറൻസ് ഇല്ലെങ്കിൽ ആശുപത്രി ബില്ലുകൾ താങ്ങാൻ പറ്റൂല. എല്ലാ രോഗം നമുക്ക് വരുന്ന രോഗം എന്തെന്ന് പറയാൻ പറ്റില്ല. ഈ രോഗത്തിന് ചികിത്സയുണ്ട്, പക്ഷെ അതിന് ചെലവ് വളരെ അത് പാവപ്പെട്ടവർക്കും സാധാരണക്കാർക്കും താങ്ങാൻ പറ്റുന്നില്ല. അപ്പം അത് ആരെയും ആശുപത്രിക്കാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത്രയും മരുന്നിന് വിലയുണ്ട്, ആ സാധനങ്ങൾക്ക് വിലയുണ്ട്. അപ്പോൾ ഇതെല്ലാം ഉപയോഗിക്കുമ്പോൾ ആശുപത്രിക്കാരെ കുറ്റം പറയല്ല, അവരെ പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഇൻഷുറൻസ് എടുക്കുക എന്നുള്ളത് പഞ്ചായത്ത് പ്രസിഡന്റിനോട് ഞാൻ പറയാം, പരമാവധി ആളുകൾ മെമ്പറൊക്കെ പറയണം, പരമാവധി എന്തെങ്കിലും കൈകാശുള്ളവരെ കൊണ്ടെല്ലാം ഇൻഷുറൻസ്, ഈ ആരോഗ്യ ഇൻഷുറൻസ് എടുക്കണം. അതൊരു വലിയ ആശ്വാസമാണ്. ഒരു പരിധി വരെ അത് കവർ ചെയ്യും. ഈ അമ്മ അസോസിയേഷനിലെ ആൾക്കാരെല്ലാം ഇൻഷുറൻസിലാണ്. അവരുടെ ഒരുവിധ അസുഖങ്ങളെല്ലാം ഒരു വർഷം നാല് ലക്ഷം അഞ്ച് ലക്ഷം രൂപയുടെ ചികിത്സ നടത്തിയ ആൾക്കാരുണ്ട്, ഏഴ് ലക്ഷം വരെ ചികിത്സ നടത്തിയ ആൾക്കാരുണ്ട് അമ്മയിൽ. കണക്ക് നോക്കുമ്പോൾ ഇനി ആരാ ഇനി ആരാ കൊടുക്കുന്നത്, ആരാ വാങ്ങിക്കുന്നത്? ഈ ഒരു റൗണ്ട് കഴിഞ്ഞാൽ ആരാണ് ഇതിന് പൈസ ഉണ്ടാക്കുന്നത്? ആരാണ് ഇത്രയും ത്യാഗത്തോടെ മോഹൻലാലും മമ്മൂട്ടിയൊക്കെ ഇത്രയും ദിവസം അഭിനയം നിർത്തി വെച്ചിട്ട് ഇതിൻ്റെ സ്റ്റേജ് ഷോയ്ക്കുള്ള റിഹേഴ്സലും കാര്യങ്ങളൊക്കെ നടത്തി പടുത്തുയർത്തിയ ഒരു വലിയ പ്രസ്ഥാനം. നമ്മളൊക്കെ അതിൻ്റെ തുടക്കത്തിൽ കല്ലിട്ട ആൾക്കാരാണ്. പക്ഷെ പിന്നീട് അത് വളർന്ന് പന്തലിച്ചു. ഞാൻ കഴിഞ്ഞ നാല് വർഷമായിട്ട് അമ്മയായിട്ട് യാതൊരു ബന്ധവുമില്ല എനിക്ക്. ഞാൻ ഇലക്ഷൻ മത്സരിച്ചില്ല, ഞാൻ മത്സരിക്കാൻ നിർബന്ധിച്ചു പോയില്ല, എല്ലാം ചെയ്തു. പക്ഷേ ഇന്ന് നശിച്ചത് സിനിമാ രംഗത്തെ ഏറ്റവും വലിയ സംഘടന. ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും ഇതുപോലെ സ്ഥാപനങ്ങൾ, ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും നടീനടന്മാർക്ക് കൈനീട്ടം കൊടുക്കുകയും പെൻഷൻ കൊടുക്കുകയും ഇൻഷുറൻസ് കൊടുക്കുന്ന ഒരു സിനിമാ സംഘടനകളും ഇല്ലെന്ന് നമ്മൾ ആലോചിക്കണം. അതിനകത്ത് തന്നെ ചില ആൾക്കാരുണ്ട്, ആരാന്നൊന്നും ഞാൻ പറയുന്നില്ല, കാലം തെളിയിക്കും. അങ്ങനെയുള്ള പ്രവർത്തനങ്ങളും പോലും പാർട്ടി പ്രവർത്തകരോട് ഞാൻ പറയും, നമ്മൾ നെഗറ്റീവായി ഇപ്പം പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലെങ്കിൽ മെമ്പർ ഒരു പുരോഗമനപര ആശയം വാർഡിൽ നടത്തുന്നെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളെല്ലാം പാർട്ടി പ്രവർത്തകർ, നേതാക്കന്മാർ അവരുടെ കൂടെ നിൽക്കണം, അവരെ സഹായിച്ചു കൊടുക്കണം. അവർ പഞ്ചായത്ത് പ്രസിഡന്റ് പല അധികാരങ്ങളുണ്ട്. അപ്പോൾ അവരൊരു ചെറിയ പദ്ധതി മുന്നോട്ട് വയ്ക്കുമ്പോൾ ആ പദ്ധതിയിൽ നമ്മളേതായ സഹായമായിട്ട് നമ്മൾ ഓടിയെത്തണം. അല്ല നമ്മൾ എന്തിനേയും വിമർശിക്കുക, ആരെ കിട്ടിയ മന്ത്രിമാരെ വിമർശിക്കുക, അത് കഴിഞ്ഞ് പിന്നെ പത്ര പഞ്ചായത്ത് പ്രസിഡന്റിനെ ഒന്ന് വിമർശിക്കുക, വാർഡ് മെമ്പറെ വിമർശിക്കുക, വളരെ എളുപ്പമുള്ള കാര്യമാണ്. വാ കൊണ്ടെന്തും പറയാം, പക്ഷെ കൈകൊണ്ട് സഹായിക്കാനും മനസ്സുകൊണ്ട് ഇറങ്ങി ചെല്ലാനും നമ്മൾ കഴിയണം. നമ്മുടെ മനസ്സ് എത്തുന്ന സ്ഥലത്ത് കൈകൾ കൊണ്ടുള്ള ഒരു അനുകമ്പയും ദയവും നമ്മൾ കാണിക്കാൻ തയ്യാറാണ്. അതില്ലെങ്കിൽ വളരെ വിഷമമുള്ള കാര്യമാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. സൈമൺ നാടാർക്ക് ഇത്രയും ഒരു സുരക്ഷിതമായ വീട് നിർമ്മിച്ച് നൽകിയത് വലിയ വീടൊന്നുമല്ല. കാരണം ഞാനൊരു കാര്യം പറയാം, കേരള കോൺഗ്രസിൻ്റെ ഒരു ചെറിയ പാർട്ടിയാണ് ഈ സംസ്ഥാനത്ത്. നമ്മൾ നൂറ് വീടൊന്നും വെച്ച് കൊടുക്കാനുള്ള കപ്പാസിറ്റി ഇല്ല. പക്ഷേ എന്നാലും പൊതുജനങ്ങളിൽ നിന്ന് പിരിക്കാതെ വേണ്ടപ്പെട്ടവരെ മാത്രം പൂജപ്പുര രാധാകൃഷ്ണനും ഈ നിബുവും അല്ല നമ്മുടെ സുരേഷും നിബുവും ജയേന്ദ്രനും എല്ലാം ചേർന്ന് കണ്ട് സ്നേഹത്തിന് പുറത്ത് അവരെ പരിചയക്കാരാണ്, അല്ലാതെ വേറെ സർക്കാരിൽ നിന്ന് ഉദ്യോഗസ്ഥന്മാരെ ഒന്നും പിരിവൊന്നുമില്ല. ആ സ്നേഹമുള്ള പരിചയമുള്ളവരുമായ ആൾക്കാരെ കണ്ടുമുട്ടി അവരെ സംഭാവന കൊണ്ടാണ് ഇത് ചെയ്തത്. ഇത് വളരെ നല്ലൊരു കാര്യം ചെയ്തതിന് ഞാൻ ജില്ലാ കമ്മിറ്റിയെ, ശ്രീ പൂജപ്പുര രാധാകൃഷ്ണൻ നേതൃത്വത്തിലുള്ള ജില്ലാ കമ്മിറ്റിയെ, അതിനുവേണ്ടി സഹകരിച്ച എല്ലാവരെയും ഹൃദയത്തിൻ്റെ ഭാഷയിൽ അഭിനന്ദിക്കുകയാണ്. നിങ്ങളുടെ ഏവരും അനുവാദത്തോടെ, ഈശ്വരൻ്റെ അനുഗ്രഹത്തോടെ ഈ ഈ വീട്ടിനുള്ളിൽ സൈമൺ നാടാർക്ക് സമാധാനവും സന്തോഷവും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് സുരക്ഷിതമായ ജീവിതവും ദൈവം തമ്പുരാൻ നൽകട്ടെ എന്ന പ്രാർത്ഥനയാണ്. കുടുംബമില്ല, അദ്ദേഹം ഒറ്റയ്ക്കാണ്. ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.